ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് കുന്നപ്പുള്ളിക്കാവിലേക്ക് പോവാണ്. സത്രംകാവ് കമ്മിറ്റിക്ക് വേണ്ടിയാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. ഇപ്പോൾ കോങ്ങാട് സെൻറ്ററിലെത്തിയിട്ടുണ്ട്. നമ്മളെ സാരഥി, കതിരവന്റെ സാരഥി ഡ്രൈവിങ്ങിലാണ്. കാണിച്ചു തരാം. ഒരായി പറയില്ലേ? ആ, നമ്മൾ ഇലക്ട്രീഷ്യനാണ് കുട്ടൻ രജീഷ്. പിന്നെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ ബാക്കിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഞങ്ങൾ വെയിലുള്ളാതെ മുന്നിൽ ചുട്ട് പോയിട്ട് ഇങ്ങനെ പാലക്കാട് ജില്ലയിലെ 44 ഡിഗ്രി ചൂടും കവിഞ്ഞ് ആ ചൂടിങ്ങനെ ഉരുകിയിട്ട് ഇങ്ങനെ പോവാണ്. ഏകദേശം കോങ്ങാട് സെൻറ്റർ കഴിഞ്ഞിട്ടുണ്ട്.
നമ്മളിവിടെ സുഭാഷ് ചേട്ടണ്ട് തോട്ടി വെക്കണേ. നമ്മളെ സ്വന്തേട്ടൻ, നമ്മളെ ഡ്രൈവർ ഇതാ ചിമ്പ്രേട്ട തലയേക്കൂടെ മുന്നിട്ടിരിക്കണു. ചേട്ടൻ ഹായ് അടിക്കേ. ആ ഓക്കെ.
ഡ്രൈവർ ചിമ്പ്രോട്ടൻ. പ്രജയ, പ്രജയ ഒന്ന് കയറിക്കടാ. ഇത് വിഷ്ണു, അച്ചൂസ്, ആകാശ്, രഞ്ജേഷ്, ഇത് രഞ്ജേഷ്. ചെക്കന്മാരൊക്കെ ഇവിടെ ഭയങ്കര തണുപ്പത്തിങ്ങനെ ഒരു ഭാഗത്ത് കൂടിയിറക്കാണ്. നമ്മളെ മെയിൻ ആളുണ്ട്, കൊമ്പ് വയ്ക്കണ മെയിൻ ആള്. കൊമ്പ് വയ്ക്കണ ആള് മേലെ ഇരിക്കാണ്. ഒരു ഹായ് പറയൂ. ആ ഹായ് പറഞ്ഞിട്ട് കാണാല്ലേ, കാണാല്ലേ ചെക്കൻ. ആ കണ്ടല്ലേ, കണ്ട്. ഓക്കെ. ഇത് കില്ലേരി അച്ചു, തൂതയാണ് സ്വദേശം. നമ്മളെ മെയിനാട്ടോ, കാള മെയിനാണ്.